aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് അവഗണന. ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ പദ്ധതികളുടെ കരടുരേഖ പുറത്തുവിട്ടപ്പോൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് പദ്ധതികളിൽ കാര്യമായ ഒന്നുമില്ല. കൂടുതൽ പദ്ധതികളും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നാടായ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിക്കാണ് അനുവദിച്ചതെന്ന് ആക്ഷേപമുണ്ട്.
ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ പദ്ധതികളുടെ കരട് രേഖ പുറത്തുവിട്ടപ്പോഴാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് പദ്ധതികളിൽ കാര്യമായി ഒന്നുമില്ലാത്തത്. നിലമ്പൂർ ജില്ലാ ആശുപത്രി ആവശ്യപ്പെട്ട പദ്ധതികളൊന്നും അനുവദിക്കാതെ കൂടുതൽ പദ്ധതികളും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നാടായ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിക്കാണ് അനുവദിച്ചതെന്ന ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. കഴിഞ്ഞ വർഷവും ജില്ലാ പഞ്ചായത്ത് പദ്ധതികളിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് കാര്യമായി ഒന്നും തന്നെ ലഭിച്ചിരുന്നില്ല. നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് മറ്റുള്ള ജില്ലാ ആശുപത്രികളിൽ എന്ന പോലെ മരുന്നും ഉപകരണങ്ങളും ലാബ് ഇനങ്ങളും എന്നിവ വാങ്ങാനുള്ള പദ്ധതിയുണ്ട്. ഇവ നിർബന്ധമായും നൽകേണ്ട ഇനങ്ങൾ മാത്രമാണ്. ദൈനംദിന ചെലവുകൾക്കുള്ള തുകയും അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലേക്ക് general I C U, stroke I C U, രക്തബാങ്കിന് lift സ്ഥാപിക്കൽ, സി സി ടി വി സ്ഥാപിക്കൽ, സെൻട്രലൈസ്ഡ് ഓക്സിജൻ, പുതിയ ഒ പി കെട്ടിടത്തിലേക്ക് ലിഫ്റ്റ്, റോഡിന് ഇരുവശവുമുള്ള കെട്ടിടങ്ങളെ ബന്ധിപ്പിക്കുന്നതിന് മേൽപ്പാലം നിർമ്മിക്കൽ, കവാടങ്ങളുടെ നവീകരണം, ചുറ്റുമതിൽ നിർമ്മാണം, അറ്റകുറ്റപ്പണി എന്നീ പദ്ധതികൾക്ക് പണം നീക്കിവെച്ചിട്ടുണ്ട്. അതേസമയം നിലമ്പൂർ ജില്ലാ ആശുപത്രി രക്തബാങ്ക് വിപുലീകരണം, fire and safety, physiotherapy, pharmacy store, O P waiting area, കൂടുതലായി രണ്ട് നിലകൾ, മാസ്റ്റർ പ്ലാൻ, ഒ പി നവീകരണം, മോർച്ചറി വിപുലീകരണം, H M C, pay ward, canteen എന്നിവയ്ക്കുള്ള പദ്ധതികൾ നൽകിയിരുന്നുവെങ്കിലും അവയ്ക്കൊന്നും തുക അനുവദിച്ചിട്ടില്ല. മലയോര മേഖലയിൽ സർക്കാർ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രധാന ആശുപത്രിയാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രി. ആയിരത്തിലേറെ രോഗികളാണ് ഓരോ ദിവസവും ഒ പിയിലെത്തുന്നത്. നിലവിൽ അനുവദിച്ച കിടക്കകളുടെ ഇരട്ടിയിലേറെ രോഗികളാണ് കിടപ്പ് രോഗികളായിട്ടുള്ളത്. ആദിവാസി വിഭാഗങ്ങൾ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതലുള്ള മേഖലയാണ് നിലമ്പൂർ. ചാലിയാർ പഞ്ചായത്തിൽ മാത്രം മുപ്പത്തിയാറിലേറെ ആദിവാസി നഗറുകളാണുള്ളത്. തമിഴ്നാട് നീലഗിരി ഗൂഡല്ലൂർ താലൂക്കിൽ നിന്നുള്ള രോഗികളടക്കം നിലമ്പൂർ ജില്ലാ ആശുപത്രിയെയാണ് ആശ്രയിക്കുന്നത്. ജില്ലയിലെ ജില്ലാ ആശുപത്രികളിലെ സേവന നിരക്ക് ഏകീകരിക്കാൻ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സേവന നിരക്ക് വർദ്ധിപ്പിച്ച ജില്ലാ പഞ്ചായത്ത് അധികൃതർ വികസന പദ്ധതികളിൽ ഈ ഏകീകരണം നടപ്പാക്കിയില്ല. A plus vision, Nilambur.
Oh my God, വാവേ, ഒരു മിനിറ്റ്, ഒരു minute.
Super absorbent. Poppy's diapers.